ആനമൂളി അയ്യപ്പ ക്ഷേത്ര ചുറ്റുമതിൽ, സ്റ്റേജ്, കവാടം, ആൽത്തറ എന്നിവയുടെ സമർപ്പണം എം എൽ എ നിർവഹിച്ചു. അതിപുരാതനമായ ആനമൂളി അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് മുരുക്കട ചന്ദ്രൻ നിർമ്മിച്ചു നൽകിയ ചുറ്റുമതിൽ, പ്രവേശന കവാടം, തട്ടാരക്കാടൻ മരക്കാരും കുടുംബവും നിർമ്മിച്ചു നൽകിയ സ്റ്റേജ്, തലച്ചിറ സൗമ്യ, രമ്യ, ലക്ഷ്മി എന്നിവർ നിർമ്മിച്ചു നൽകിയ ആൽത്തറ എന്നിവയാണ് മണ്ണാർക്കാട് M L A advocate N Shamsuddin സമർപ്പിച്ചത്. ജാതിമത വ്യത്യാസമില്ലാതെ എക്കാലത്തും ആരുടെ ആരാധനാലയത്തിലെ ഏതു പരിപാടിയാണ് എങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്നാണ് കൊണ്ടാടാറ് എന്നും ഇത് ലോകത്തിനു തന്നെ മാതൃകയാണ് എന്നും എം എൽ എ പറഞ്ഞു.
വിഗ്രഹം വെച്ച് ആരാധന തുടങ്ങി. ഇന്ന് അതിന് എല്ലാവിധ സന്ന സൗകര്യങ്ങളുമൊക്കെയായി ഈ ക്ഷേത്രത്തിന്റെ ഈ പരിപാടിയിലും എല്ലാ ജനവിഭാഗങ്ങളുമുണ്ട്. സ്വന്തം പരിപാടി എന്ന രീതിയിൽ എല്ലാവരുമുണ്ട്. മാത്രവുമല്ല, ഇവിടെ ഇതിനൊരു സ്റ്റേജ് സമ്മാനിച്ചത് മരക്കാരാക്കി ജുനൈസും ഫൈസലും കുഞ്ഞാണിയും നമ്മുടെ മെമ്പറും ഒക്കെ കൂടിയാണ്. ആ ഫാമിലിയാണ് സ്റ്റേജ് സമ്മാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിശ്വാസികളായ രണ്ടു പേർ, പ്രധാനമായും ഈ ചുറ്റുമതിൽ പ്രിയങ്കരനായ ശ്രീ ചന്ദ്രൻ സമ്മാനിച്ചിട്ടുള്ളതാണ്.
വാർഡ് മെമ്പർ ടി കെ സീനത്ത്, കാഞ്ഞിരവള്ളി കൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി വിഷ്ണു ബാബു, ടി കെ ഫൈസൽ മരക്കാർ, പൊതിയിൽ ബാപ്പുട്ടി, ജോസ്, ടി കെ ജുനൈസ്, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ്, എം കെ ചന്ദ്രൻ എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.